അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. أعوذ بالله من الشيطان الرجيم. يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. ഏറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും സാധ്യമാകുന്ന നിലക്ക് പാലിച്ചുകൊണ്ട് സൂക്ഷ്മത പാലിച്ച് മുന്നോട്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് ആദ്യമായി എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ നന്മകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ വിട പറഞ്ഞു, ഈദ് ആഘോഷവും കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതം പരിശുദ്ധമായ റമദാനിൽ നമുക്ക് കിട്ടിയ തഖ്വയും ഈമാനിക ആവേശവും എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് കൃത്യമായ രൂപത്തിൽ വിശ്വാസത്തിൻ്റെ മേഖല വ്യതിചലിക്കാതെ ആ തഖ്വ, നമുക്ക് ലഭിച്ച തഖ്വ അത് ഒരു കൈമുതലായി അത് നഷ്ടപ്പെടുത്താതെ നമുക്ക് ജീവിതത്തിൽ പല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞോടുകൂടി മാസങ്ങളെല്ലാം റമദാൻ കഴിഞ്ഞല്ലോ, ഇനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാം എന്നാണ് ആരെങ്കിലും ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ കഴിഞ്ഞ റമദാനോടുകൂടി, അല്ലെങ്കിൽ ആ റമദാൻ കൊണ്ട്, ആ നോമ്പ് കൊണ്ട്, അവൻ്റെ നമസ്കാരം കൊണ്ട്, അവൻ്റെ സ്വതക്ക കൊണ്ട്, അവൻ്റെ ഇഅ്തികാഫ് കൊണ്ട്, അവൻ്റെ ഖിയാമുൽ ലൈൽ കൊണ്ട്, നോമ്പ് കൊണ്ട്, അവൻ്റെ പട്ടിണി, അവൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ സഹിച്ച് നോമ്പെടുത്തത് കൊണ്ട് യാതൊരുവിധ കാര്യവും നമുക്ക് ഉപകാരപ്പെടൂല. പരിശുദ്ധ റമദാൻ എങ്ങനെയാണോ നമ്മൾ കണ്ടത്, എന്തെല്ലാം നന്മകളാണോ നമ്മൾ ആ മാസം ചെയ്തത്, അതേ രൂപത്തിലുള്ള നന്മകൾ ഇനിയും ചെയ്യാവുന്നതാണ്. പ്രതിഫലത്തിന് ഒട്ടും കുറവില്ല. എല്ലാ നന്മകളും റമദാൻ കഴിഞ്ഞല്ലോ, ഇനി പഴയ സ്വഭാവത്തിലേക്ക് ഞാൻ തിരിച്ചു പോകട്ടെ എന്നാണ് നിങ്ങൾ കരുതുന്നത് എങ്കിൽ ഒരിക്കലും നമുക്കൊരു മാറ്റമുണ്ടാകില്ല. നമ്മുടെ പരലോകം അത് ഒരിക്കലും പിന്നെ വിജയിക്കില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പം അതുകൊണ്ട് ഓരോ റമദാനിൽ കിട്ടുന്ന ആ ഈമാനും ആ തഖ്വയും അതൊരു കൈമുതലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അവരാണ് സത്യവിശ്വാസികൾ. കാരണം അവരെ സംബന്ധിച്ച് എപ്പോഴും പിന്നെ ഭയപ്പാടിലായിരിക്കും. സത്യവിശ്വാസികൾ എപ്പോഴും ഭയപ്പാട്. എന്താണ്, നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ, സ്വീകരിച്ചോ എന്നുള്ള വല്ലാത്തൊരു പേടിയും ബേജാറുമാണ്. അപ്പോൾ ഓരോ റമദാൻ കഴിയുമ്പോഴും അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള വലിയ നിഅമത്താണ് പരിശുദ്ധമായ റമദാനിലൂടെ നമുക്കിങ്ങനെ കടന്നു പോകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത്.
അതിന് സാധിക്കാതെ പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയവരുണ്ട്. ഇനി അടുത്ത പിന്നെ വർഷ റമദാനിൽ നമ്മൾ എത്തിപ്പെടുമോ? ആ റമദാനിൽ നമുക്ക് നോമ്പെടുക്കാൻ കഴിയുമോ? നന്മകൾ വാരി വിതറാൻ വേണ്ടി കഴിയുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ കിട്ടിയ ആ തഖ്വ നഷ്ടപ്പെടുത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നിഷ്കളങ്കമായ മനസ്സോടുകൂടി, ആത്മാർത്ഥതയോടുള്ള മനസ്സോടുകൂടി, ഹൃദയശുദ്ധിയോടുകൂടിയാണ് അള്ളാഹുവിനെ സമീപിക്കേണ്ടത്. കാരണം റമദാൻ എന്ന് പറഞ്ഞത് പാപങ്ങളെ കരിച്ചു കളയുന്ന ഒരു സംവിധാനമാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ എന്താ? കരിച്ചു എന്നാണ്. അപ്പോൾ പാപങ്ങളെ കരിച്ചു കളയുന്ന ഒരു മാസത്തിലൂടെ നാം മുന്നോട്ട് പോകുമ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പാപം നമ്മിൽ അവശേഷിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞല്ലോ, റമദാൻ ജീവിക്കാനുള്ള ഒരു സമയം, ഒരു സന്ദർഭം കിട്ടിയിട്ടും അവൻ്റെ ആ പാപം പുറത്തില്ല എങ്കിൽ അവൻ പരാജയപ്പെട്ടു പോയി. വല്ലാത്തൊരു ആശങ്കയാണ്, വല്ലാത്ത വേവലാതിയാണ് അതൊക്കെ. കാരണം റമദാൻ ജീവിക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ട് നമ്മുടെ പാപങ്ങൾ പുറത്തില്ല, നമ്മൾ ആ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ ഇപ്പോഴും നമുക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല, ഒരു ഹൃദയത്തിൻ്റെ മാറ്റം ഉണ്ടായിട്ടില്ല, ഒരു വിശ്വാസത്തിലെ ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല, ഒരു ആരാധനയിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. റമദാൻ കഴിയുകയും ചെയ്തു എങ്കിൽ ആ നോമ്പ് കൊണ്ട് എന്താണ് ഫലം? ഉറക്കമിളച്ചു എന്നല്ലാതെ, വിശപ്പ് സഹിച്ചു എന്നല്ലാതെ ഒരു നന്മയും അവനക്ക് ലഭ്യമല്ല. അപ്പം അതുകൊണ്ട് പരിശുദ്ധ റമദാൻ നമുക്ക് കിട്ടിയ ആ വിശ്വാസവും അതോടൊപ്പം തന്നെ ആ ഈമാനും അതോടൊപ്പം തന്നെ തഖ്വയും എല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതം ധന്യമായ രൂപത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. അത് നഷ്ടപ്പെടുത്തിക്കൂടാ. ആ തഖ്വ നഷ്ടപ്പെടുത്തിയ പലരും വിചാരിക്കാം ഇനിയിപ്പോൾ അടുത്ത റമദാൻ വരുമല്ലോ, അപ്പോൾ ആ റമദാൻ ഇതേപോലെ തന്നെ നന്മകൾ ചെയ്യാം. ഇല്ല, നമുക്ക് കഴിയില്ല. ഒരു പക്ഷേ നമ്മൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ആയുസ് തീർന്നേക്കാം, എപ്പം മരണപ്പെടും. ഇനിയിപ്പോൾ നാളെ അവിടെ പോയതിന് ശേഷം പരലോകത്ത് പോയിട്ട് റബ്ബേ ഒന്ന് തിരിച്ചു വിടുമോ? ഞാൻ തിരിച്ചു വിട്ടാൽ ഞാൻ സ്വാലീഹ്യങ്ങളായിട്ട് ഞാൻ നന്മ ചെയ്തിട്ട് ഞാൻ ഇതേപോലെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഞാൻ തിരിച്ചു വരാം എന്ന് പറഞ്ഞാൽ അത് വെറും വാക്കാണ്, ഒരിക്കലും നടക്കില്ല. അപ്പം അതുകൊണ്ട് മരിക്കുന്നത് വരെയാണ് നമുക്ക് അമല് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് നൽകിയിട്ടുള്ളത്. മരണശേഷം നമുക്ക് നന്മ ചെയ്യാനുള്ള അവസരങ്ങളില്ല. അപ്പം നന്മ ചെയ്യാൻ കിട്ടുന്ന ഒരു സമയവും നമ്മൾ പാഴാക്കാൻ പാടില്ല. യുസാരിഊന ഫിൽ ഖൈറാത്ത്, ഖുർആൻ പറഞ്ഞതാ, നന്മയിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പിന്നെ എടുത്തു ചാടുക. അത് നന്മ ചെയ്യാനുള്ള എപ്പോഴും അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക. അതാണ് പരിശുദ്ധ ഖുർആൻ. അപ്പം നന്മയുടെ എല്ലാ മാർഗത്തിൽ കൂടെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണം. അല്ലാതെ അടുത്ത റമദാനാകട്ടെ, ഈ റമദാനിലൊക്കെ ചെയ്തല്ലോ ഇനി അടുത്ത റമദാനിൽ നോക്കാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവിതം പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് പിന്നെ അകന്നു പോകുമ്പോൾ, വിട പറയുമ്പോൾ, ഈദ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയിപ്പോൾ ജമാഅത്ത് നമസ്കാരം അതൊക്കെ പിന്നെ അവതാളത്തിലായി. അതേപോലെ തന്നെ ആരാധനയുടെ ഫർളാണെങ്കിലും സുന്നത്താണെങ്കിലും ആരാധനയുടെ മേഖലയിൽ ഒക്കെ അലങ്കോലപ്പെട്ടു. പിന്നെ ആ റമദാനിൽ കാണിക്കുന്ന സൂക്ഷ്മതൊന്നും പിന്നെ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അപ്പം തഖ്വ അത് കൃത്യമായി സൂക്ഷിച്ചിട്ട്, കാരണം മുത്തക്കിങ്ങളാകാൻ വേണ്ടിയാണ് നോമ്പ്.
അത് കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചതാണ്. നോമ്പ് എന്തിനാണ്? നിങ്ങളെ മുത്തക്കിങ്ങളാ, സൂക്ഷ്മത പാലിക്കുന്നവരാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ സൂക്ഷ്മത പാലിക്കുന്നവരാകുന്ന ഒരു വിഭാഗമാക്കി അള്ളാഹു മാറ്റിയൊരു മാസം കൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ ഇനി ഇവിടെ അങ്ങോട്ട് കാണാം, നഷ്ടപ്പെടുത്തിക്കൂടാ. കൃത്യമായി അത് ആ പിന്നെ ഈമാനും തഖ്വയും ഒക്കെ കൈമുതലാക്കി കൊണ്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അതിലൊരാളും ഒരു വൈമനസ്യം കാണിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ അവിടെ നമ്മുടെ ആദർശം അത് കൈവിട്ട് പോകാൻ പാടില്ല. ആദർശം കൈവിട്ട് പോയാൽ പിന്നെ പിന്നെ ആ നൂല് പൊട്ടിയ പട്ടം പോലെ ഗതിയില്ലാതെ അങ്ങനെ നടക്കുന്നൊരവസ്ഥ, ആ ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകാൻ പാടില്ല. ആദർശം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഇപ്പോൾ ഈ രാജ്യത്ത് പല പല വിശ്വാസികളുണ്ടല്ലോ. ഇപ്പോൾ ഈ നമ്മുടെ മുസ്ലിം മതവിഭാഗത്തിൽ തന്നെ പല ആശയങ്ങൾ വെച്ച് പുലർത്തുന്നവരുണ്ട്. ഷിർക്കിൻ്റെ കൂട്ടാളികളാണ്, ബിദ്അത്തിന്റെ കൂട്ടാളികളാണ്. ദീനെല്ലാം പിന്നെ ദീനിലൊക്കെ വെള്ളം കൂട്ടി, മതത്തിൽ വെള്ളം കൂട്ടിയിട്ട് അവരെ ആമാശയവും അവരെ ആദർശവും പിന്നെ അവരെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരാണ് ഒരു വിഭാഗം ആൾക്കാർ. അപ്പോൾ അത് ആ വിശ്വാസ വൈകല്യം ഉണ്ടാകാൻ പാടില്ല. വിശ്വാസ വൈകല്യം പിന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പരാജയപ്പെട്ടു. പിന്നെ പരലോകം മാത്രമല്ല, ദുനിയാവും രണ്ട് ലോകം പിന്നെ അവനക്ക് നഷ്ടപ്പെടുകയാണ്. വിശ്വാസം അത് ആദർശമാണ്. തൗഹീദ് അത് ഒരു കൈമുതലാക്കി മുന്നോട്ട് കൊണ്ട് നടക്കണം നമ്മൾ. പ്രാർത്ഥന അത് അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അള്ളാഹിനോടേ പറയാവൂ. നമ്മുടെ കഷ്ടപ്പാടുകളും യാതനകളും വേദനകളും റബ്ബിനോട് പറയണം. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പ്രാർത്ഥിക്കുകയോ വരുത്. പരിശുദ്ധ ഖുർആൻ എമ്പാടും പല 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 അധ്യായങ്ങളിലായി പല സൂറത്തുകളിലായി അള്ളാഹു സൂചിപ്പിച്ചതാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. അവർ നമ്മളെ സഹായിക്കില്ല, അവർ നമ്മൾക്ക് ഒരു സഹായവും നൽകില്ല. അപ്പം അതുകൊണ്ട് എന്ത് പ്രശ്നം, എന്ത് പ്രയാസം, എന്ത് പിന്നെ ബുദ്ധിമുട്ടാണ് എങ്കിലും, ഈ അസുഖമാകട്ടെ, പ്രശ്നങ്ങളാവട്ടെ, മാറാരോഗമായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന എന്തെല്ലാം പ്രശ്ന പ്രയാസങ്ങളുണ്ടോ അത് മുഴുവൻ റഹ്മാനായ റബ്ബിനോട് വേണം പ്രാർത്ഥിക്കാൻ. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹിനെ പിൻപറ്റുക, സുന്നത്ത് കൃത്യമായി പാലിക്കുക, ബിദ്അത്തുകൾ ചെയ്യാതിരിക്കുക, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, പഠിപ്പിക്കാത്തത് ഒഴിവാക്കുക. ഇത് അള്ളാഹു തന്നെ പഠിപ്പിച്ചതാണ്. അള്ളാഹുവിന്റെ റസൂൽ നൽകിയത് നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് നിങ്ങൾ ഒഴിവാക്കണം. അപ്പോൾ പ്രവാചകനെ ഇത്തിബാ ചെയ്യുക. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ നമ്മുടെ വഴികാട്ടിയായി ഖുർആനിലൂടെ നമ്മൾ സഞ്ചരിക്കുക. പരിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളും നമ്മളോടാണ് സംസാരിക്കുന്നത്, ഖുർആൻ മനുഷ്യരോടാണ് സംസാരിക്കുന്നത്. ആ ഓരോ ആയത്തുകളും ഓരോ കൽപ്പനകളും ഓരോ നിർദ്ദേശങ്ങളും ഓരോ താക്കീതുകളും ഓരോ സന്തോഷ വാർത്തകളും ഒക്കെ നമ്മൾ അർപ്പിതമാണ്. അതൊക്കെ നമ്മളോടാണുള്ള ആ ഒരു ബോധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് ആദർശം കൈവിട്ടുകൂടാ, തൗഹീദ് കൈവിട്ട് പോകാൻ പാടില്ല, സുന്നത്ത് കൈവിട്ട് പോകാൻ പാടില്ല, ബിദ്അത്തിലേക്ക് ചാടാൻ പാടില്ല. മാല മൗലിദ് കുത്തുബിയത്ത് പോലെയുള്ള ഇന്നിപ്പോൾ സമൂഹത്തിൽ കാണുന്ന പിന്നെ ഒരുപാട് പിന്നെ പിന്നെ പാളക്കിതാബുകളുണ്ട്. അതൊന്നും ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പാടില്ല.
കൃത്യമായ ഖുർആൻ പാരായണം, ഖുർആനും ഹദീസും വെച്ച് നമ്മൾ കൃത്യമായി ജീവിക്കാം. സലഫു സ്വാലിഹീങ്ങൾ മാല കണ്ടിട്ടില്ല, അവർ മൗലിദ് കണ്ടിട്ടില്ല, അവർ കുത്തുബിയത്ത് കണ്ടിട്ടില്ല, അവർക്ക് ജാറം എന്താണെന്ന് അറിയില്ല. അതേപോലെ തന്നെ അവർക്ക് പിന്നെ നാരിയസ്വലാത്ത് അറിയില്ല, എഴുതി തയ്യാറാക്കിയ ഒരുപാട് കൃതികളുണ്ട്, അതൊന്നും അവർക്ക് അറിയില്ല. ഒരു മാലയും കുത്തുബിയത്തും ഒന്നും അവർക്ക് പരിചയമല്ല. എങ്കിലും എന്നിട്ടും അള്ളാഹു റസൂല് പറഞ്ഞു, ഉമറും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, ഒക്കെ സ്വർഗത്തിലാണ്. മാല പാടാത്തവരാ സ്വർഗത്തിൽ. എന്താക്കാൻ? ആദർശമാണ്. ആ ആദർശം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, കൃത്യമായ തഖ്വ, അതോടൊപ്പം തന്നെ ആദർശം, ഇത് രണ്ടും കൈമുതലാക്കി വേണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതം ചിട്ടപ്പെടുത്താൻ. ഇത് രണ്ടും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരലോകം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും റബ്ബിനോട് പറയുക, അള്ളാഹുവിനോട് പ്രത്യേകം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന മറ്റൊരാൾക്കും കൊടുക്കാതിരിക്കുക. നേർച്ചയാണെങ്കിലും അള്ളാഹുവിന്, സത്യം ചെയ്യുകയാണെങ്കിലും അള്ളാഹുവിനെ പിടിച്ച്, അള്ളാഹുവിനാണ് സത്യം. സത്യമാണെങ്കിലും നേർച്ചയാണെങ്കിലും ആരാധനയാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും ഇസ്തിആസയാണെങ്കിലും ഇസ്തിആനയാണെങ്കിലും എല്ലാം അള്ളാഹുവിനോടാണ്. ഒരാളും സൃഷ്ടികളോടും പ്രാർത്ഥിക്കേണ്ടതില്ല, ഒരു സൃഷ്ടികളോടും ആവലാതി പറയേണ്ടതില്ല, ഒരു സൃഷ്ടികളോടും പ്രശ്നങ്ങൾ അവതരിപ്പിക്കേണ്ടതില്ല, ഒരു സൃഷ്ടികളോട് രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതില്ല, ഒരു ജാറത്തിലും പോകേണ്ടതില്ല. എല്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ജാറത്തിൻ്റെ വാതിൽ തുറക്കട്ടെ, അല്ലെങ്കിൽ മതപുരോഹിതന്മാർ വരട്ടെ, ഒരു 5 പൈസ ചെലവില്ല അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ. ആ സമയത്ത് ജാർത്തെ പോകുന്നവരെ സംബന്ധിച്ച് ജാറത്തിൻ്റെ വാതിൽ തുറക്കണം, നിലവിളക്ക് അവിടെ വെളിച്ചെണ്ണ കൊണ്ടുപോകണം, മുട്ട കൊണ്ടുപോകണം, തിരി കൊണ്ടുപോകണം, പട്ട് കൊണ്ടുപോകണം. താക്കോലില്ലെങ്കിൽ ഇപ്പോൾ തുറക്കാനും പറ്റില്ല, ആ ഒരു അവസ്ഥ. പക്ഷേ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ ഏത് പാതരക്കും അവിടെ ബന്ധില്ല, ഹർത്താലില്ല, ഉറക്കമില്ല, മറവിയില്ല, ഒന്നുമില്ല. ഏത് ഘട്ടത്തിൽ റബ്ബിനോട് പ്രാർത്ഥിക്കാം. കാരണം ഉറക്കമോ മറവിയോ ഒന്നുമില്ലാത്ത റബ്ബാണ്. ഏത് ഘട്ടത്തിലും ഫുൾ ടൈം ലൈവാണ് അള്ളാഹു. ആ റബ്ബിനോട് ഇവിടെ പ്രാർത്ഥിക്കാം. അപ്പൊ കൃത്യമായി അതാണ് ആദർശം എന്ന് പറയുന്നത്. ഈ ആദർശമാണ് സലഫ് സ്വാലിഹ്യങ്ങൾ വിജയിച്ചത്. ഈ ആദർശം കൊണ്ടാണ് മഹാമാര് സ്വാലിഹ്യങ്ങളായത്. ഈ ആദർശം കൊണ്ടാണ് അവർ രക്ഷപ്പെടുന്നത്. ഇതേ ആദർശമാണ് നമ്മൾ രക്ഷപ്പെടുത്തുന്നത്. അല്ലാതെ സലഫ് സ്വാലിഹ്യങ്ങളും പ്രവാചകനും ആ പരിശുദ്ധ ഖുർആനൊക്കെ പഠിപ്പിച്ച ആ പാത വിട്ട് കാക്കകാർത്തന്മാരെ പാന്താവിലേക്ക് പോയ ആദർശമുണ്ടെന്ന് പറയാൻ കഴിയുമോ? ഇല്ല. നമുക്ക് എങ്ങനെ പരലോകം രക്ഷപ്പെടാൻ പറ്റും? രക്ഷപ്പെടില്ല. അപ്പം അതുകൊണ്ട് കൃത്യമായ ആദർശം, കൃത്യമായ തഖ്വ, ഇതാകട്ടെ നമ്മുടെ മുന്നോട്ടുള്ള ആ പിന്നെ വഴികാട്ടികൾ. കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യുക, ആ ഖുർആനുമായിട്ട് എപ്പോഴും അടുക്കാൻ കഴിയുക. റമദാൻ കഴിഞ്ഞല്ലോ എന്ന് വെച്ചാൽ ഖുർആൻ അടച്ചു വെക്കണ്ട. കാരണം ഒരു കൗമ തന്നെ ഇപ്പം നിലവിലുണ്ട്. അതായത് അത് മരിക്കുമ്പോൾ ഓതാനാണ് എന്ന് പറഞ്ഞ അലമാരയെ വെച്ചിട്ട് അത് ഇപ്പോഴും പുറത്തെടുക്കൂല. ആ ഒരു അവസ്ഥയിലാകരുത്. കാരണം അത് കൃത്യമായി നമ്മോട് പഠിപ്പിക്കുന്ന ആദർശമാണ്. അത് കൃത്യമായി നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. അങ്ങനെ എല്ലാ മേഖലയിലും നന്മയിലൂടെ മുന്നോട്ട് പോകാൻ, ആ നന്മയിൽ എടുത്ത് ചാടാൻ കൃത്യമായ നന്മ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് ആകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ശാരീരികമായ പ്രശ്നങ്ങളും പ്രയാസത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. എല്ലാ അസുഖങ്ങളും അള്ളാഹു ഷിഫ നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോക അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.